ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഡയമണ്ട് സ്പിൻ വീഡിയോ ആണ്. അപ്പോൾ എന്താണ് എങ്ങനെയാണ് നോക്കാം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ subscribe ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ subscribe ചെയ്യുക. സോ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ വീഡിയോ വിട്ടാലോ ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ടൈറ്റൻ സോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ അക്കൗണ്ടിലാണ് ഗൈസ് നമുക്ക് ബുയാ പാസ് കാളൊക്കെ സ്പിൻ ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഇതിൽ സ്പിൻ ചെയ്യണ നേരം കൊണ്ട് നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജസ്റ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഫോളോ അടിക്കുക. ഇതിൽ ഒരു ഒരാൾക്ക് നമ്മൾ ബുയാ പാസ് എടുത്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്പിന്നിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചറ പറ തന്നെ തൊണ്ണൂറിൻ്റെ സ്പിന്ന് ചെയ്യുന്നുണ്ട്. എടേ പ്രീമിയം ഒക്കെ താടേ, എന്ത് കഷ്ടാന്ന് നോക്കി നോക്കുക. നമ്മളാണെങ്കിൽ രണ്ട് അക്കൗണ്ടിൽ സ്പിൻ ചെയ്യുന്ന വീഡിയോ ഈ ഒരു ഒറ്റ വീഡിയോയിൽ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരാൾക്ക് നമ്മൾ ഒരു ബുയാ പാസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നതായിരിക്കും. പ്രീമിയം അല്ല, നോർമൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമ്മളിവിടെ രണ്ട് മൂന്നും നാലും വട്ടം കറക്കിക്കൊണ്ട് തന്നെ നൂറ്റി മുപ്പത് ടോക്കണും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ആ ഒരു തൊണ്ണൂറിൻ്റെ എന്താ പറയണ്ട ആ ഒരു ബുയ്യാ പാസിൻ്റെ കാർഡും കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ നൈസായിട്ട് മേടിക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്രീമിയമാണ് എടുത്തത്. ഈ പ്രാവശ്യം പിന്നെ പ്രീമിയം വേണ്ട, സാധാ മതി എന്നുള്ള ഒരു വൈബ്. പിന്നെ ബാക്കി ടോക്കൺ വെച്ച് കറക്റ്റ് നാൽപ്പത് ഉണ്ട്. അപ്പം നെയിം ചേഞ്ചായിട്ട് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാണ്. ബട്ട് എന്താ പറയണ്ടേ, നിർണായക ഛേ നിർഭാഗ്യവശാൽ നെയിം ചേഞ്ചായിട്ടും കാര്യങ്ങളൊന്നും കിട്ടുന്നതല്ല. അപ്പം എന്തായാലും ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുക എന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കിട്ടിയ ബുയ്യാ പാസ് നമ്മളെന്തായാലും അൺലോക്ക് ചെയ്തിട്ടുണ്ട്. Unlocked six times. ഓ പിന്നല്ല, പൊളി പൊളി. ആറ് വട്ടം ബുയ്യാ പാസ് എടുത്തു, ഇത്ര വലിയ കാര്യമായി. എന്തായാലും അപ്പോൾ ആ ഒരു അക്കൗണ്ടിൽ നമ്മൾ ബുയ്യാ പാസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ ടൈറ്റ് എന്താ പറയണ്ടേ A K gaming zone മറ്റേ അക്കൗണ്ടില്ലേ അതിലേക്ക് സ്പിൻ ചെയ്യണം ഗൈസ്. അപ്പോൾ ഈ ഒരു നേരം കൊണ്ട് നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്താ പറയണ്ടേ ഫോളോ അടിച്ചേക്കുക, മറക്കണ്ട കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ടൈറ്റേ ടൈറ്റൻ സോൺ അല്ലേ, നമ്മുടെ എ കെ ഗെയിമിംഗ് സോൺ ഈ അക്കൗണ്ടിൽ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അക്കൗണ്ടിലാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓൾറെഡി കുറേ ടോക്കൺസ് വെറുതെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ടോപ്പപ്പ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നേരെ പോവുക, ആ ബുയാപ്പാസിൻ്റെ എന്താ പറയുക ടോ ബുയാപ്പാസിൻ്റെ കാർഡ് അങ്ങോട്ട് ക്ലെയിം ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ബുയാ പാസ് അൺലോക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതിൽ അഞ്ച് ടൈം അൺലോക്ക് ആയിട്ടുള്ളൂ, അതിൽ ആറ് വട്ടം നമ്മൾ അൺലോക്ക് ആക്കിയിട്ടുണ്ട്. എന്തോ ആവട്ടെ, നമ്മളിതിൽ സെറ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ നിങ്ങൾക്കിതിൽ ഒരാൾക്ക് എടുത്തരുന്നതാണ്. പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ചാനൽ subscribe ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്ത് വെച്ചേക്കുക. എന്ത് വന്നാലും ഗൈസ് നമ്മൾ എല്ലാ മാസവും നമ്മൾ ബുയ്യാ പാസ് എടുത്തിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ അത്രേ ഉള്ളൂ. നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ നമ്മുടെ അക്കൗണ്ടിലോട്ട് ചെയ്ത് തരും. പിന്നെ നമ്മുടെ അക്കൗണ്ടിൻ്റെ I D ഇതാണ്. റിക്വസ്റ്റ് അയക്കുന്ന റിക്വസ്റ്റ് അയക്കുക. അപ്പം എന്തായാലും അടുത്ത വീഡിയോ കാണാം.